നമ്മുടെ സാദിഖലി തങ്ങൾക്ക് കാളിയാവാൻ എന്തോ ഒരു പോയിന്റിന്റെ കുറവുണ്ടെന്നാണ് നമ്മുടെ ഉമർ ഫൈസി മുക്കം ഉസ്താദ് അന്ന് പ്രസംഗിച്ചത്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ഭയങ്കര വിവാദമായിരുന്നു. അതിനെതിരെ നടപടി വേണമെന്ന് നമ്മുടെ കുഞ്ഞാപ്പ അടക്കമുള്ളവർ ആവശ്യപ്പെടുകയും അതിനെ തുടർന്നുണ്ടായ സമസ്തയുടെ യോഗത്തിൽ ഈ പറഞ്ഞ എന്തൊക്കെയോ നടന്നെന്ന് ആരൊക്കെയോ പറയുകയും പിന്നെ പറഞ്ഞതെല്ലാം കൂടി നമ്മുടെ ബഹാവുദ്ദീൻ ഉസ്താദ് പുറത്തു പറയുകയും എന്നാൽ ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞ നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അതെല്ലാം കടന്ന് ആ ചർച്ച അങ്ങോട്ട് നീണ്ടുപോയി. ഉടൻ തന്നെ വീണ്ടും മഷൂറ വിളിച്ച് ഷൂറ വിളിച്ച് കൂട്ടി അതിന്റെ മുഷാവറയെല്ലാം കൂടി അതിൽ ഉത്തരവുണ്ടാകുമെന്നും ഫലപ്രദമായ തീരുമാനമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മുഷാവറ കൂടിയതായിട്ടൊന്നും കേട്ടില്ല. ഈ ഉമർ ഫൈസി മുക്കം അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് തങ്ങൾക്ക് ഏതാണ്ട് ഒരു പോയിൻറ്റിന്റെ കുറവുണ്ടെന്നാണ് പറഞ്ഞത്. ആ പോയിൻറ്റിലൂടെ കിട്ടിയെങ്കിൽ മാത്രമേ ഇതൊക്കെ ആകാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. ഈ സാദിഖലി തങ്ങൾ പരമ്പരാഗതമായ ആ സംഗതിയിലും ശൈലിയിൽ നിന്നൊക്കെ വഴിമാറി സത്യം പറഞ്ഞാൽ ഒരുപാട് വെളിച്ചം വീശി ഒരുപാട് പുതിയ പുതിയ സ്നേഹത്തിന്റെ ആ ഒരു വഴിച്ചാലുകൾ വെട്ടിത്തെളിച്ച് അദ്ദേഹം സഞ്ചരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ ഈ പ്രസിഡൻറ്റുമാരെ ഇതുപോലെ പാണക്കാടുന്ന് ആരെയെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ അവരെ ഒരു പേരിന് മുന്നിൽ നിർത്തി ബാക്കിയുള്ളവർ കാര്യം സാധിക്കുന്ന ഒരു രീതിയൊക്കെ കുറേശ്ശെയൊക്കെ അദ്ദേഹം വന്നതോടുകൂടി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നിലപാടുണ്ട്, അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്, അദ്ദേഹത്തിന് ബോധ്യങ്ങളുണ്ട്. അതൊക്കെ പറയുന്നതിന് ആവശ്യമായ നിർഭയത്വമുണ്ട്. അതുകൊണ്ടാണ് തങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇടപെടേണ്ടടുത്തൊക്കെ ഇടപെടുന്നത്. അപ്പം ചിലരൊക്കെ നിന്ന് കേക്ക് കിഷ് കിഷ്, ക്രിസ്തുമസിന് പോകാമോ, കേക്ക് മുറിക്കാമോ, പോപ്പിനെ കാണാൻ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെയും ഇവിടെയുമൊക്കെ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ശബ്ദങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളിലെ ചെറിയ ബാത്റൂമിനകത്തിരുന്ന് നമ്മുടെ ചില ഗന്ധങ്ങൾ അത് ആ മുറിയുടെ മുഴുവൻ ഗന്ധങ്ങളാക്കി അതിനകത്ത് ജീവിച്ചു പോരുന്നിടത്തേക്ക് ചില സുഗന്ധം എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത കൂടി അതിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ജനങ്ങൾക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. ഇന്ന് മഞ്ചേരിയിലെ ഒരു മസ്ജിദ്, ആ മസ്ജിദിന്റെ പേര് എന്ന് പറയുന്നത് മഞ്ചേരി പാപ്പിനിപ്പാറ ആലുംകുന്ന് മഹൽ കാളിയായി സയ്യിദുൽ ഉമ്മ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ ബൈഅത്ത് ചെയ്യുന്ന ഒരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തരികയുണ്ടായി. ആ ദൃശ്യങ്ങൾ കാണാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുഞ്ഞുമൈദനേജ് മാത്രമാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട തങ്ങളെ ഖാദിയായിട്ട് അണിയേൽപ്പിക്കുകയാണ്. വ്യക്തമായ നാല് അതിരുകളെ കൊണ്ട് വേർതിരിച്ചതും ആലുംകുന്ന് എന്ന പേരിൽ അറിയപ്പെട്ടതുമാണ് നമ്മുടെ ഈ മഹല്ല്. ഈ മഹല്ലത്തിന്റെ ഖാദിയായി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന താങ്കളെ അധികാരപ്പെടുത്താൻ ഏലായി ഇരട്ടക്കണ്ടത്തിൽ കുഞ്ഞുമൊയ്തീൻ ഹാജി എന്ന എന്നെ ഈ മഹല്ലത്തിന്റെ കൈകാര്യകർത്താക്കൾ അഥവാ അഹ്ലുൽ ഹല്ല് വൽ അഖ്ദ് ചുമതലപ്പെടുത്തിയത് പ്രകാരം താങ്കൾ ഈ മഹല്ലത്തിന്റെ ഖാദിസ്ഥാനം ഏറ്റെടുക്കണമെന്ന് വിനയത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു.
ഞാനത് സ്വീകരിച്ചിരിക്കുന്നു.
ഈ ആരോപണങ്ങളും അധിക്ഷേപങ്ങളുമൊക്കെ തുടരുമ്പോഴും ആ ശരിയുടെ സഞ്ചാരപാത അതിൻ്റെ മനോഹാരിതയിൽ അങ്ങനെ മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും. കാരണം അത് കാലത്തിൻ്റെ നീതിയാണ്, അനിവാര്യതയാണ്.